നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. എൻ എച്ച് എസ് ആശുപത്രികളിൽ നിന്ന് പുതിയ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് ചികിത്സ മാറ്റുവാനുള്ള പദ്ധതിക്ക് സ്റ്റാമർ സർക്കാർ ഇന്ന് രൂപം നൽകും. ജനങ്ങളുടെ വീടുകളുടെ അടുത്തേക്ക് ചികിത്സ അടുപ്പിക്കുന്നതിനും ചികിത്സയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിനും പ്രഥമ പരിഗണന നൽകുന്ന പത്ത് വർഷത്തെ ആരോഗ്യ പദ്ധതിയാണ് പ്രധാനമന്ത്രി ഇന്ന് പ്രഖ്യാപിക്കുക. രോഗികൾക്ക് ജനറൽ പ്രാക്ടീഷണർമാരുടെ സേവനം ലഭ്യമാക്കുക, സ്കാനിങ്ങുകൾ, മാനസികാരോഗ്യ സഹായം എന്നിവ വളരെ എളുപ്പത്തിൽ ഇതുവഴി ലഭ്യമാകും. ആഴ്ചയിൽ ആറ് ദിവസവും ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗകര്യങ്ങളാണ് ഈ പദ്ധതിയിലൂടെ ലഭ്യമാകുന്നത്. റോയൽ നേവിയുടെ മുൻ മേധാവിയായ ബെൻ കീയെ പുറത്താക്കിയതായും അദ്ദേഹത്തിന്റെ കമ്മീഷൻ റദ്ദാക്കിയതായും ചെയ്തതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വിവാഹിതനായ അഡ്മിറൽ കീ ഒരു വനിതാ കീഴുദ്യോഗസ്ഥയുമായി ബന്ധത്തിലായിരുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സ്ത്രീയുടെ ഭർത്താവ് പരാതി നൽകിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കീയുടെ പെരുമാറ്റം പ്രതീക്ഷിക്കുന്ന സൈനിക മാനദണ്ഡങ്ങൾക്കൊട്ടും യോജിച്ചതല്ലെന്ന് കണ്ടെത്തിയതായി മന്ത്രാലയം വ്യക്തമാക്കി. സൈനികരിൽ നിന്നും സർക്കാർ ജീവനക്കാരിൽ നിന്നും ഏറ്റവും ഉയർന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും ഏത് ഉയർന്ന സ്ഥാനത്തുള്ള ഉദ്യോഗസ്ഥന്റെ അനൗപചാരികമായ പെരുമാറ്റത്തെക്കുറിച്ചുള്ള എല്ലാ പരാതികളും വളരെ ഗൌരവത്തോടെ അന്വേഷിക്കുമെന്നും അതിന് ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും സായുധ സേനാ മേധാവിയും കീയുടെ മേലുദ്യോഗസ്ഥനുമായ അഡ്മിറൽ ടോണി റഡാക്കിൽ പ്രതികരിച്ചു. പാലസ്തീൻ ആക്ഷൻ എന്ന പ്രതിഷേധ സംഘടനയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ പാർലമെന്റിലെ എം പിമാർ വോട്ട് ചെയ്തു. ഇരുപത്തി ആറിനെതിരെ മുന്നൂറ്റി എൺപത്തിയഞ്ച് അംഗങ്ങൾ പിന്തുണച്ചതോടെയാണ് ഹോം സെക്രട്ടറി യെവറ്റ് കൂപ്പർ സമർപ്പിച്ച ഡ്രാഫ്റ്റ് ഓർഡർ പാസായത്. രണ്ടായിരത്തിലെ ഭീകരവാദ നിയമം ഭേദഗതി ചെയ്യുന്നതിനും സംഘടനയെ നിരോധിക്കുന്നതിനുമുള്ള കരട് ഉത്തരവാണ് കോമൺസിൽ ഇന്നലെ യെവറ്റ് കൂപ്പർ അവതരിപ്പിച്ചത്. ഈ ഉത്തരവിലൂടെ രണ്ട് നവനാസി ഗ്രൂപ്പുകളായ Maniac Murder Cult, Russia Imperial Movement എന്നിവയെയും നിരോധിക്കപ്പെടും. ഈ നടപടി നടപ്പിലാക്കുന്നതിലൂടെ പലസ്തീൻ ആക്ഷൻ നിയമസാധുതയുടെ മൂടുപടം നീക്കം ചെയ്യുമെന്നും അതിന്റെ സാമ്പത്തിക സഹായം ആളുകളെ തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുക, തീവ്രവാദികളാക്കുക എന്നീ ശ്രമങ്ങൾ ഇല്ലാതാക്കുമെന്നും സർക്കാരിന്റെ നിലപാട് വിശദീകരിച്ചുകൊണ്ട് ആഭ്യന്തരമന്ത്രി ഡാൻ ജാർവിസ് പറഞ്ഞു. പന്ത്രണ്ട് വയസ്സുള്ള ആൺകുട്ടി ഓടിച്ച കാറിടിച്ച് കൊല്ലപ്പെട്ട അറുപതുകാരിയുടെ മരണം പ്രാദേശിക കൗൺസിലിന്റെ വീഴ്ചകളാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഷെഫീൽഡിലെ ഗ്രീൻ ഹില്ലിലാണ് സംഭവം. കാർ എടുത്തു പോകാൻ കുട്ടി ശ്രമിക്കുന്നതിനിടെ തടയാൻ ശ്രമിച്ച മാർഷ ഗ്രാൻഡ് എന്ന സ്ത്രീക്ക് മാരകമായി പരിക്കേറ്റിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെ അവർ മരണപ്പെട്ടിരുന്നു. പേര് വെളിപ്പെടുത്താത്ത പന്ത്രണ്ട് വയസ്സുകാരനെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അപകടകരമായ ഡ്രൈവിംഗ് മൂലം മരണത്തിന് കാരണമായ കുറ്റത്തിന് രണ്ടു വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. കൊലക്കുറ്റം തള്ളിയിരുന്നു. ഈ കേസിലാണ് പ്രാദേശിക കൗൺസിലിന്റെ വീഴ്ചകളാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. കൗൺസിൽ സുരക്ഷാ പരിശോധനകളും പൂർണ്ണരേഖകളും മുന്നറിയിപ്പുകളും നിർവഹിച്ചില്ലെന്നും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും സൗത്ത് യോർക്ക്ഷയർ ക്രോണർ ചൂണ്ടിക്കാട്ടി. ആർ എ എഫ് ബ്രൈസ് നോർട്ടണിൽ നടന്ന ആക്രമണത്തിൽ നാല് പേർക്കെതിരെ കേസെടുത്തതായി Counter Terrorism Policing South East അറിയിച്ചു. Amy Gardner Gibson, Johnny Singh, Daniel Jero, Nori Rui Chiara എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ ഇന്ന് വെസ്റ്റ് മിനിസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കോ താൽപര്യങ്ങൾക്കോ ദോഷകരമാകുമെന്ന സ്ഥലത്ത് പ്രവേശിച്ചതിനും ഗൂഢാലോചന നടത്തിയതിനും ക്രിമിനൽ നാശനഷ്ടങ്ങൾ വരുത്തിയതിനുമാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ജൂൺ ഇരുപതിന് ഇതുമായി ജൂൺ ഇരുപതിനാണ് ഇതുമായി ബന്ധപ്പെട്ട സംഭവം നടന്നത്. ആർ എ എഫ് ബ്രൈസ് നോർട്ടണിൽ അതിക്രമിച്ചു കയറി വിമാനങ്ങൾ ബ്രേക്കിംഗ് സമയത്ത് ചുവന്ന പെയിന്റ് ഇവർ തളിച്ചതുൾപ്പെടെയുള്ള പ്രവർത്തികളാണ് ഇവർ ചെയ്തത്. രണ്ട് വോയേജർ വിമാനങ്ങൾക്ക് ഏഴ് മില്യൺ പൗണ്ട് വിലമതിക്കുന്ന നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറിയുടെയും യശസ്വി ജയ്സ്വാളിന്റെ അർദ്ധ സെഞ്ചുറിയുടെയും മികവിൽ ആദ്യ ദിനം ഇന്ത്യ ഭേദപ്പെട്ട നിലയിൽ. ടോസ് നഷ്ടമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ഒന്നാം ദിനം കളി നിർത്തുമ്പോൾ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പത്ത് റൺസ് എന്ന നിലയിലാണ്. നൂറ്റി പതിനാല് റൺസുമായി ശുഭ്മാൻ ഗില്ലും നാൽപ്പത്തിയൊന്ന് റൺസുമായി രവീന്ദ്ര ജഡേജയുമാണ് ക്രീസിലുള്ളത്. ഇരുന്നൂറ്റി പതിനഞ്ചിന് അഞ്ച് വിക്കറ്റ് എന്ന നിലയിൽ വീണ ഇന്ത്യയെ ഗിൽ ജഡേജ സഖ്യമാണ് കരകയറ്റിയത്. പ്രൊഫഷണൽ അലയൻസ് ഓഫ് ഇന്ത്യൻ റേഡിയോഗ്രാഫേഴ്സിന്റെ രാജ്യാന്തര കോൺഫറൻസ് ജൂലൈ അഞ്ചിന് അപ്പോളോ ബക്കിംഗ്ഹാം ഹെൽത്ത് സയൻസസ് ക്യാമ്പസിൽ നടക്കുന്ന കോൺഫറൻസ് സോജൻ ജോസഫ് എം പി ഉദ്ഘാടനം ചെയ്യും. Building Bridges in Radiology: Learn, Network, Thrive എന്നതാണ് സമ്മേളനത്തിന്റെ പ്രമേയം. യു കെയിൽ ജോലി ചെയ്യുന്ന രാജ്യാന്തര തലത്തിൽ പരിശീലനം നേടിയ റേഡിയോഗ്രാഫർമാരുടെ വൈദഗ്ധ്യം, തൊഴിൽപരമായ വളർച്ച, അതുല്യമായ സംഭാവനകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുകയാണ് കോൺഫറൻസിന്റെ ലക്ഷ്യം. പരിപാടിയിൽ സൊസൈറ്റി ആൻഡ് കോളേജ് ഓഫ് റേഡിയോഗ്രാഫേഴ്സിന്റെ C E O Richard Evans, International Society of Radiographers and Radiation Technologies President Doctor Napapong Pongnapang എന്നിവ മുഖ്യപ്രഭാഷണം നടത്തും. മാലിയിൽ മൂന്ന് ഇന്ത്യൻ പൗരന്മാരെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അതീവ ആശങ്ക രേഖപ്പെടുത്തി ഇന്ത്യ. മാലിയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന ഭീകരാക്രമണങ്ങൾക്കിടെയാണ് ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോയത്. സുരക്ഷിതമായ മോചനം വേഗത്തിൽ ഉറപ്പാക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം മാലി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തിയ കേസിൽ കൂടുതൽ അറസ്റ്റ്. കൊല്ലപ്പെട്ട ജാസ്മിന്റെ അമ്മാവൻ അലോഷ്യസിനെ തെളിവ് നശിപ്പിച്ചതിന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജാസ്മിന്റെ അമ്മ ജെസിമോളെ കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് അമ്മാവന്റെ അമ്മാവനെയും കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. നടപടി മുന്നിൽ കണ്ട് യൂറോളജി വകുപ്പിന്റെ ചുമതലയും രേഖകളും ജൂനിയർ ഡോക്ടർമാർക്ക് കൈമാറിയതായി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. പെട്ടെന്ന് നടപടി വന്നാൽ വകുപ്പിന്റെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാനാണ് രേഖകളടക്കം കൈമാറിയതെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.